ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം അഞ്ച് മണി. അപ്പോൾ അഞ്ച് മണിക്ക് നമ്മൾ എവിടെ പോകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല, ഇന്ന് ആവനേട്ടൻ്റെയും ചിഞ്ചുവിൻ്റെയും സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടാണ്. അപ്പോൾ ട്രഡീഷണൽ ടൈപ്പ് ഓഫ് വീഡിയോ ആണ്.
ഇപ്പോൾ സമയം അഞ്ചര, അഞ്ചര ആയിട്ടുണ്ട്.
അപ്പോൾ രാവിലെ തന്നെ പോകണം എന്നാണ് ക്യാമറമാൻ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി ചിഞ്ചുവിനെ പിക്ക് ചെയ്തിട്ട് പയ്യന്നൂർ ക്ഷേത്രപാലക ടെമ്പിളിലേക്കാണ് പോകുന്നത്. രണ്ട് ഷൂട്ടാണുള്ളത്. ഒന്ന് മോർണിംഗിലും ഒന്ന് ഈവനിങ്ങിലാണ് ഷൂട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ക്ഷേത്രപാലക അമ്പലത്തിൽ എത്തി.
ദിവ്യമായ ശാന്തതയുടെയും സാംസ്കാരിക സമൃദ്ധിയുടെയും ഇടമായ ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രം പച്ചപ്പും പരമ്പരാഗത ചാരുതയും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു പുണ്യസ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധമായ അമ്പലങ്ങളിൽ ഒന്നാണ് ഈ ഉദിനൂർ ക്ഷേത്രപാലക ടെമ്പിള്. അപ്പോൾ ഏകദേശം നീലേശ്വരത്തുനിന്ന് ഒരു ഒരു മണിക്കൂറോളം ദൂരമുണ്ട് കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്ക്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് വയലും അതിന് തൊട്ട് മുന്നിലായിട്ട് ഈ ഒരു അമ്പലക്കുളവും കാണാം. ട്രഡീഷണൽ ടൈപ്പ് ഓഫ് വീഡിയോ ആയതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. ആ ഒരു വ്യൂവും പിന്നെ സൂര്യൻ ഉദിക്കുന്നതും പിന്നെ അവിടുത്തെ പക്ഷികളുടെ ശബ്ദവും അമ്പലത്തിൽ നിന്നുള്ള ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം തരുന്നതാണ് കേട്ടോ.
ചേച്ചി നോർമലായിട്ട് ഇങ്ങനെ ഇറങ്ങിയത്, ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ താഴത്തെ സ്റ്റെപ്പ് എത്താനാകുമ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മതി. ആ, ഇപ്പൊ താഴേക്ക് നോക്കിയിട്ട് ഇങ്ങനെ വരാം. ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് നോക്കിയേ, സ്റ്റെപ്പിൽ കാലിട്ട് നോക്കി. ത്രീ ഇറങ്ങി വന്നേ. നോക്കിയേ.
അപ്പോൾ ഇവരുടെ സേവ് the ഡേറ്റിൻ്റെ വർക്ക് ചെയ്യുന്നത് പിന്നെന്താ കിരണാണ് കേട്ടോ. കിരൺ ചാപ്പയിൽ ഫോട്ടോഗ്രാഫിയാണ്. അവൻ്റെ ഇൻസ്റ്റ I ഡിയും ഫേസ്ബുക്ക് I ഡിയും ഒക്കെ അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. അവരുടെ ടീമൊക്കെ ടീം വർക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയിൽ അവസാനം ഇടാം. കോപ്പി റൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ സോങ് മ്യൂട്ടാക്കിയിട്ട് എൻ്റെ ഈ ഒരു വീഡിയോ വീഡിയോൻ്റെ സോങ് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് ബാക്കി കാണാം.
കാര്യമായിട്ട് ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഓക്കെ,
ഓക്കെ, കുറച്ചിങ്ങോട്ട് നീങ്ങിയ സെന്ററിലേക്ക് തന്നെ കറക്റ്റ്. ആ, ഓടിക്കോ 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 ഓടിക്കോ, അതൊക്കെ ഓടിക്കോ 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 ഓടിക്കോ. ഇത് ജസ്റ്റ് ഒന്ന് ഓടി നിങ്ങൾ ആ പടി ഇങ്ങനെ കയറണം കേട്ടോ. ഒന്നുകൂടെ.
ഏകദേശം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒമ്പത് മണിയായി. നമ്മൾ എത്ര അഞ്ചരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഏകദേശം ഒമ്പത് മണിയായി. അപ്പോൾ save the date first shoot temple shoot കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈവനിങ്ങിലൊരു ഷൂട്ടുണ്ട്. അതിപ്പോൾ അവർ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല, പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആ അവനെൻ്റെ കല്യാണം ഏപ്രിൽ നാലിനാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. എല്ലാം കഴിഞ്ഞു. ആ വൈൻഡപ്പ് ആയിട്ടാ.
Video video.
അങ്ങനെയല്ല മറ്റേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഒരു ഒമ്പതര പത്തര വരെ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അങ്ങനെ അവസാനം എൻ്റെയും ചിഞ്ചുവിൻ്റെയും റീല് ചെയ്യാനുള്ള ഒരു പെടാപ്പാടാണ് ഇതൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഔട്ട്പുട്ട് കാണാം.